ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇത് ഇന്നലത്തെ വൈകുന്നേരത്തെ കുറച്ച് ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഒന്ന് ബീച്ചിലൊന്ന് പോയതാണ്. പിള്ളേർക്ക് ബീച്ചിൽ പോകണം കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഒന്നാമത് ഞായറാഴ്ച ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഇങ്ങനെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, നമ്മളടുത്തുള്ളൊരു ബീച്ചാണ് കേട്ടോ ഇത്. പൊക്ലായി ബീച്ച് എന്ന് പറയും. പിന്നെ ഇവിടെ നമുക്ക് പിള്ളേർക്കൊക്കെ ഇങ്ങനെ കളിച്ച് ആർമാദിക്കാൻ പറ്റും. നമുക്കിങ്ങനെ പേടിക്കണ്ട കേട്ടോ. അധികം ആഴമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ പിള്ളേർ മാത്രമൊന്നുമല്ല, വലിയ പിള്ളേരും എല്ലാവരും വലിയ ആൾക്കാരൊക്കെ ആ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ അതേ എന്നാലും പൈസ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ ദൂരത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇക്കാക്കന്മാരുടെ കൂടെ ഇങ്ങനെ കിടന്ന് ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നീന്താനൊന്നും അറിയില്ല, പക്ഷെ നീന്തി പ്രാക്ടീസ് ചെയ്യണ്ട അവൾ കിടന്നിട്ട്. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ പറയണുണ്ട്, വെള്ളം തിര ഇങ്ങനെ വരുമ്പോൾ കണ്ട അവളിങ്ങനെ ചില സ്ഥലത്തേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട് പയ്യെ പയ്യെ. അപ്പോൾ ചെവിട്ടിലും മൂക്കിലൊക്കെ വെള്ളം കയറുന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറയാണ്, ദേ കണ്ട എന്നേക്കാളും ചെറിയ വാവകളൊക്കെ ദേ അവരെ വാപ്പന്മാരൊക്കെ വിട്ടേക്കണ്, എന്നെ മാത്രം എന്താണ് വിടാത്തേന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അത് കണ്ടിട്ട് പക്ഷെ നമുക്ക് ധൈര്യമില്ല, പേടിയാണ് കേട്ടോ. മൂക്കിലെങ്ങാനും വെള്ളം കയറിക്കഴിഞ്ഞാൽ പിന്നെ സീനാവും. അപ്പോൾ പിന്നെ അവർ കളിക്കട്ടെ, കളിക്കേണ്ട പ്രായമല്ലേ, നമ്മൾ നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടേക്കാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ അങ്ങനെ കളിച്ച് അങ്ങനെ ഇരുട്ടാവാനായപ്പോൾ ഇരുട്ടായി, ഓൾറെഡി ഇരുട്ടായി. അപ്പോൾ ദേ പോരാൻ നേരത്ത് അവള് അവിടെ ലവൊക്കെ വരക്കാണ് കേട്ടോ. എന്നിട്ട് തിര വന്ന് മായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഏതാണ് കൂട്ടാക്കണില്ല, ഇക്കാക്കന്മാരും വരുന്നില്ല കേട്ടോ. കുറേ നിർബന്ധിച്ചിട്ടാണ് പിന്നെ വന്നത്. അങ്ങനെ പിന്നെ വീണ്ടും കാല് കഴുകട്ടെ എന്ന് പറഞ്ഞ് പിന്നെയും ഇറങ്ങി കുറേ റൗണ്ടും കൂടി ഇറങ്ങി ഒന്നും കൂടി നനച്ചിട്ടൊക്കെയാണ് പിന്നെയും കയറിയത്. പിന്നെ പോണ വഴിക്ക് അവിടെ തന്നെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അവിടെയും കുറച്ച് നേരമൊക്കെ ഒന്ന് ആടി. പിന്നെ പിള്ളേരല്ലേ കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും നല്ല രസമായിരുന്നു. അങ്ങനെ ഇരുട്ടായിട്ടുണ്ട്, ഇരുട്ടാവാനായിട്ടുണ്ട്, കുറച്ചൊക്കെ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് അങ്ങനെ പിന്നെ പോന്നിട്ടാ. ഈ ലാസ്റ്റായപ്പോൾ അവൾ വിളിച്ചിട്ട് വരുന്നില്ല, കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വെള്ളം വരും, വെള്ളം പോവും, എന്താ കയറും എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട അവിടെ വരെ വന്ന്, പക്ഷെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ അങ്ങനെ കുറേ നേരമൊക്കെ കളിച്ച് നല്ല രസമായിരുന്നു. എന്താ പറയുക, ഫുൾ ഹാപ്പി ആയിരുന്നു എല്ലാവരും. അവളിതേ ലാസ്റ്റായി ഊഞ്ഞാലാടുന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു, ബ്ലോക്കായിരുന്നു റോഡൊക്കെ. അപ്പോൾ ഷോർട്ട് കട്ടിൽ കൂടെ ഒക്കെ അങ്ങനെ വീട്ടിലെത്തിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.